Nakshatra Gold and Diamonds ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് അതായത് ഒരു ഫംഗ്ഷനോ അല്ലെങ്കിൽ ഒരു പാർട്ടിക്കൊക്കെ നിങ്ങൾക്ക് പോകുമ്പോൾ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റാണ്. ഷോർട്ടും അതുപോലെ തന്നെ ലോങ് നെക്ലസിൻ്റെ ഒരു സെറ്റാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഈ രണ്ടും അങ്ങനത്തെ ഒരു കളക്ഷനാണ് ഇപ്പോൾ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതൊക്കെ ആൻറ്റിക്കിൽ വരുന്ന പീസുകളാണ്. ഇത് കംപ്ലീറ്റ് ആൻറ്റിക്കിൽ വരുന്ന ഇതൊക്കെ കളേർഡ് സ്റ്റോൺസ് ആണ് ഇതിലൊക്കെ വന്നേക്കുന്നത്. ഇപ്പോൾ ആദ്യം തന്നെ ഇതൊരു ചോക്ക് പീസാണ് വന്നേക്കുന്നത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു പേസ്റ്റൽ പിങ്കിലാണ് വന്നേക്കുന്നത്. പിന്നെ അത് താഴെ തന്നെ ഒരു റൗണ്ടായിട്ട് ഒരു ചെറിയൊരു ഹോളൊക്കെ ആയിട്ട് നടുക്കും ചെറിയൊരു പേസ്റ്റൽ ഗ്രീൻ പോലെയൊക്കെയുള്ള കളേർഡ് സ്റ്റോൺസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു വെയിറ്റ് വരുന്നത് ഒരു 3.75 പവനാണ് ഇതിൻ്റെയൊക്കെ ഒരു വെയിറ്റ് വരുന്നത്. താഴത്തെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല രസമുണ്ട്. ഒരു വൈറ്റ്, അതായത് ഇപ്പോൾ ഒരു വൈറ്റ് സാരിയോ ഇപ്പം എല്ലാതും ഒരു പേസ്റ്റൽ സാരീസ് ഒക്കെയാണ് പോകുന്നത്. പേസ്റ്റൽ കളേഴ്സ് അല്ല ഗൗൺസ് അങ്ങനത്തെയൊക്കെ പോകുന്നത്. അതിൻ്റെ കൂടെ ഒരു ഗോറ്റു ആണ് ഇതൊക്കെ. ഒരു ലോങ്, അത് അത്രയും ലോങ് അല്ല, എന്നൊരു മിഡിൽ പോർഷൻ പോലെയൊക്കെയാണ് ഇത് നിൽക്കുന്നത്. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആദ്യം ഒരു പേൾസ് വന്നിട്ടുണ്ട്. സ്ക്വയറിൽ ഫുൾ പേൾസ് വന്നിട്ട് നടുക്ക് ഗ്രീൻ റെഡ് സ്റ്റോൺസ് ഒക്കെ ചുറ്റും വന്നിട്ട് പിന്നെ ഒരു ഡിസൈൻ മെഷീൻ വർക്കിൻ്റെ ഒരു ഇത് വന്നിട്ടുണ്ട്. അടുത്തൊരു സ്ക്വയർ വന്നേക്കുന്നത് ഇനാമൽ പെയിന്റ് ആണ് വന്നേക്കുന്നത്. പിന്നെയും നേരത്തെ തന്നെ ആ ഒരു ഇത് ഓൾട്ടർനേറ്റ് ആയിട്ടാണ് ഈ പേൾസിൻ്റെ ആ ഒരു ഡിസൈനും പിന്നെ മെഷീൻ വർക്ക് ഇനാമൽ പെയിൻറ്റ് പോയിക്കുന്നത്. ഈ ഒരു പെൻറ്റൻ തന്നെയാണ് അതിൻ്റെ ഹൈലൈറ്റ്. കാണുമ്പോൾ തന്നെ മനസ്സിലാവും എല്ലാം കൂടി ചേർന്നിട്ടാണ് വന്നേക്കുന്നത്. ആ ഒരു മെഷീൻ ഡിസൈൻ, പിന്നെ ആ ഒരു ഇനാമൽ പെയിൻറ്റ്, പിന്നെ എംബഡഡ് ആയിട്ടാണ് ആ ഒരു പേൾസിൻ്റെ ആ കംപ്ലീറ്റ് പിന്നെ സ്റ്റോൺസ് ഒക്കെ വന്നേക്കുന്നത്. ഹാങ്ങിങ്സ് ആയിട്ട് ഗ്രീൻ, പിന്നെ ലാസ്റ്റായിട്ട് നല്ലൊരു വലിയ ഒരു അത്രയും വലുതല്ലെങ്കിലും കൂടെ ഒരു മിഡിൽ ഇതുള്ള രീതിയിലുള്ളൊരു പിങ്ക്, മജന്ത പിങ്കിൻ്റെയൊക്കെ ഒരു സ്റ്റോൺ കളറ് ഹാങ്ങിങ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടോ അത്രയും ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വരുന്നത് ഒരു 7 പവനാണ് ഇതൊക്കെ വരുന്നത്. ഞാൻ പറഞ്ഞതൊക്കെ പോലെ ഇതൊരു ആൻറ്റിക് കളക്ഷൻസിലാണ് ഇതൊക്കെ വരുന്നത്. അടുത്തത് വന്നേക്കുന്നത് വീണ്ടും ഇതൊക്കെ ഈ ആൻറ്റിക്കിൽ വരുന്നത് ഇത് ഒരു ഗം സ്റ്റോൺസ് എന്നാണ് ഇതിനെ പറയുക. ഗം സ്റ്റോൺസിൽ തന്നെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മളിപ്പോൾ കണ്ണി കണ്ണി വെച്ചേക്കുന്ന രീതിയിലാണ് ഇത് വന്നേക്കുന്നത്. അറ്റാച്ച് ചെയ്ത്, അതായത് ഇവിടം തുടങ്ങി, അത് കഴുത്തിൻ്റെ ഇവിടം തുടങ്ങി തന്നെ അത് വരുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ആ ഒരു ഗം സ്റ്റോൺ നല്ലൊരു പ്രത്യേക തരം ഒരു ഗ്രീനാണ് വന്നേക്കുന്നത്. ഒരു ഇലയുടെ ഗ്രീൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അടുത്തത് പിന്നെ കുറച്ച് അകത്തിയിട്ട് പിന്നെ ആ ഒരു ഗം സ്റ്റോൺ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു 4 എണ്ണാണ് ഇതിൽ വന്നേക്കുന്നത്. ഇത് വന്നേക്കുന്നത് ഒരു 4.5 പവനിലാണ് ഇതൊക്കെ വരുന്നത്, ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത്. അടുത്തത് വന്നേക്കുന്നത് വീണ്ടും ഈ പറഞ്ഞ പോലെ തന്നെ ആൻറ്റിക്കിൽ വരുന്ന കളേർഡ് സ്റ്റോൺസ് ആണ്. അതായത് ഒരു ഫസ്റ്റ് തന്നെ വന്നേക്കുന്നത് റൗണ്ടിൻ്റെ ഉള്ളൊരു പേസ്റ്റൽ ഗ്രീൻ പോലെ വന്നിട്ടുണ്ട്. അത് ചെറിയൊരു ഗ്രീൻ ആയിട്ട് വന്നേക്കുന്നത്. അടുത്തത് വന്ന് കുറച്ച് ഹെവി ആയിട്ടുള്ള കുറച്ച് വലിപ്പത്തിലുള്ള ഒരു പിങ്കാണ്, പേസ്റ്റൽ പിങ്ക്. പിന്നെ വീണ്ടും അത് ഓൾട്ടർനേറ്റ് ആയിട്ടാണ് പോകുന്നത്. നടുക്ക് അറ്റാച്ച് ചെയ്യുന്ന രീതിയിലൊരു ഫ്ലോറലിൻ്റെ ഇത് ഒരു ഫ്ലവർ അതിൻ്റെ ഉള്ളിലാണ് ആ ഗ്രീൻ കളർ നല്ല എംബഡഡ് ആയിട്ടാണ് നിൽക്കുന്നത്. പിന്നെ ഒരു ഹെവി ആയിട്ടുള്ളൊരു പെൻഡൻറ്റ് വന്നിട്ടുണ്ട്, സ്ക്വയർ ടൈപ്പിലാണ് വന്നേക്കുന്നത്. ആ മെഷീൻ വർക്കൊക്കെ വന്നിട്ടുണ്ട്. നടുക്ക് തന്നെ ആ Stone, അതായത് പേസ്റ്റൽ പിങ്കിൻ്റെ സ്റ്റോണാണ് ഇങ്ങനെ എംബഡഡ് ആയിട്ട് വെച്ചേക്കുന്നത്. പിന്നെ ഹാങ്ങിങ് ആയിട്ടൊരു പേളിൻ്റെ ഒരു ഇത് വന്നിട്ടുണ്ട്. അത്രയും രസത്തിലാണ് ഇത് പോയിക്കുന്നത്. പക്ഷേ ഇതൊക്കെ ഒരു 3.5 പവനേ വരണുള്ളൂ കേട്ടോ. ഇത്രയും വർക്ക് ഇതിൽ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ആ ഗം സ്റ്റോണിൻ്റെ പ്രത്യേകതയായിരിക്കും ഇതിലൊക്കെ വന്നേക്കുന്നത്. അപ്പം ഇന്ന് ഞാൻ കാണിച്ചേക്കുന്നത് ആൻറ്റിക് collections ആണ്. നിങ്ങൾക്ക് പാർട്ടീസിലായാലും ഫംഗ്ഷൻസിലൊക്കെ ആയാലും എവിടേക്ക് പോകുമ്പോൾ ഷോർട്ടായിട്ടുള്ള നെക്ലസ് വേണോ അല്ലെങ്കിൽ ലോങ് ചെയിൻസ് വേണോ, ഏത് രീതിയിലായാലും അങ്ങനത്തെ കുറച്ച് collections ആണ് ഇന്ന് ഞാനിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നത്. എന്നും പറയുന്ന പോലെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. ഞങ്ങളുടെ ഹോർഡിംഗ് ശ്രദ്ധിക്കുക. നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഹോർഡിംഗ് വരുന്നത് ഇംഗ്ലീഷിലാണ് വരുന്നത്. showrooms visit ചെയ്യുക. Bye.
Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.